ത്രിയേക ദൈവത്തിന് സ്തുതി. shalom TV-യിലൂടെ ഈ തിരുവചന ധ്യാനത്തിൽ പങ്കുചേരുന്ന വിശ്വാസ സമൂഹമേ, ക്രിസ്തു യേശുവിൽ സ്നേഹ വന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോവേൽ പ്രവചനം, അതിൻ്റെ ഒന്നാം അധ്യായം 2-3 വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. മൂപ്പന്മാരെ, ഇത് കേൾപ്പിൻ, ദേശത്തിലെ സകല നിവാസികളുമായുള്ളവരെ ചെവിക്കൊള്ളുവിൻ. നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഇത് നിങ്ങൾ നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ മക്കൾ തങ്ങളുടെ മക്കളോടും അവരുടെ മക്കൾ വരുവാനുള്ള തലമുറയോടും വിവരിച്ച് പറയണം. പ്രവചനങ്ങൾ പഠിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു കാലഘട്ടത്തിലാകുന്നു നാം ഇന്ന് ജീവിക്കുന്നത്. BCയുടെ കാലഘട്ടത്തിൽ രചിച്ച പ്രവചനങ്ങൾ പലതും AD 2020 വളരെ പ്രസക്തമായി ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ സമകാലീന ദൂതുകളായി അത് മാറപ്പെടുന്നു എന്നുള്ളത് പ്രവചനത്തിൻ്റെ പ്രത്യേകതയാണ്. പാലസ്തീനിൽ സംഭവിച്ച അനുഭവങ്ങളാകുന്നു ഇവിടെ യോവേൽ പ്രവാചകൻ തൻ്റെ രചനയിലൂടെ വിവരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ചില പ്രത്യേക വിഷയങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച്, പഴയ നിയമത്തിൻ്റെ ഒരു ആശയമാകുന്നു. ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് അവിടെ വിവരിക്കുന്നു. ദൈവനീതിയെ എതിർക്കുന്നവർക്ക് ലഭിക്കുന്നതാണ് അതെന്ന് പ്രവാചകൻ ശക്തമായി ഓർമ്മിപ്പിക്കുന്നു. ദൈവനീതിയെ എതിർക്കുന്നവർക്ക് ലഭിക്കുന്ന ദൈവത്തിൻ്റെ ശിക്ഷ. കർത്താവിൻ്റെ ദിവസത്തെക്കുറിച്ച് അവിടെ ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷ യുഗത്തെക്കുറിച്ചൊരു മുന്നറിയിപ്പ് ഈ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മാനസാന്തരം, അനുതാപം ഈ പുസ്തകത്തിൻ്റെ മുഖ്യ ചിന്താവിഷയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുമാത്രമല്ല, ഈ പ്രവചനം സമ്പൂർണമായി ഒരു കാലഘട്ടത്തെ മാത്രം മുൻപിൽ കണ്ടുകൊണ്ട് അവരെ അനുഭവങ്ങളെ മനസ്സിലാക്കി എഴുതുന്നെങ്കിലും ഏത് കാലഘട്ടത്തിലും ഈ അധ്യായങ്ങൾ നമുക്ക് പ്രസക്തമാണ് എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. സെഫന്യാവിൻ്റെ പ്രവചനത്തെ പോലെ ഇത് വേണമെങ്കിൽ ഒരു ന്യായവിധിയുടെ പുസ്തകമായി നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. വെളിപാടിലെ പുസ്തകത്തിലെ പോലെ ഭൂമിയുടെ വിളവെടുപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരനുഭവമായിട്ടും കാണാം. ഉദാഹരണം, യോവേൽ 1:11-14, വെളിപാട് 14:15-16. ഈ രണ്ട് ഭാഗങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു ഭൂമിയുടെ വിളവെടുപ്പിനെ കുറിച്ച് അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആധുനിക കാലഘട്ടത്തോടും സംഭവ പരമ്പരകളോടും കൂടി മിക്ക പ്രവാചകന്മാർക്കും ഒരു സന്ദേശമുണ്ട്. നാം വിചാരിക്കും ഈ കാലഘട്ടത്തിൽ പുതിയ നിയമ എഴുത്തുകൾക്ക് മാത്രമേ പ്രസക്തി ഉള്ളൂ എന്ന്. അല്ല, തിരിച്ച് ഈ പഴയ നിയമത്തിൻ്റെ പേജുകൾ നാം മറിച്ച് നമ്മുടെ മനസ്സും ചിന്തകളുമൊക്കെ അതിൽ കേന്ദ്രീകരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിലെ സംഭവങ്ങളോട് ബന്ധപ്പെടുത്തി അവർക്കും ചില ദൂതുകൾ തരാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഇവ പഠനത്തിന് വിധേയമാക്കണം, ഇത് ധ്യാനത്തിന് വിധേയമാക്കണം, ഗഹനമായ കൂട്ടായ ചിന്തകൾക്കും ചർച്ചകൾക്കും വിധേയമാക്കണം. ഈ കാലഘട്ടത്തോട് ചേർത്ത് പിടിച്ച് ഈ പ്രവചനങ്ങൾ വായിച്ച് ഹൃദയസ്ഥമാക്കണം. BC 830-ലോ 750-ലോ പ്രസക്തമായ ഈ പ്രവചനത്തിലെ മൂന്ന് കാര്യങ്ങൾ ഇന്നും പ്രസക്തമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാകുന്നു ഞാൻ ഈ ചിന്തയ്ക്ക് ഇത് ആധാരമാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് എന്നുള്ളത് പ്രിയ കേൾവിക്കാർക്ക് മനസ്സിലാകും. അത് ക്രമേണ ഞാൻ വിവരിച്ച് മനസ്സിലാക്കി തരാം. എന്താകുന്നു ഇവിടെ വിവരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, തകർച്ചയിൽ പരിതപിക്കുന്ന ഒരു ജനത. തകർച്ചയിൽ പരിതപിക്കുന്ന ഒരു ജനത. അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ, ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു. അവിടെ അവർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇപ്രകാരമാകുന്നു: തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. തുള്ളൻ, വെട്ടുക്കിളി, പച്ചപ്പുഴു, വിട്ടിൽ. ഇത് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാവിധമായ മുൻപോട്ടുള്ള ഗമനത്തിൻ്റെയും തകർച്ചയും അവിടെ നിരാശയുടെ കുഴിയിലേക്ക് വലിച്ചെറിയുന്ന അനുഭവമായിട്ട് അത് മാറുകയാകുന്നു. എന്താണ് എന്നുള്ളത് 3-4 കാര്യങ്ങൾ പറയാം. ഒന്ന്, അവിടെ കാണുന്നത് 10, 11, 12 വാക്യങ്ങൾ കാണുന്നത് കർഷകന്റെ നഷ്ടമാകുന്നു. വായിക്കുവാൻ ഞാൻ അവസരം എടുക്കുന്നില്ല. കർഷകന്റെ നഷ്ടം, വരുമാന മാർഗങ്ങൾ നഷ്ടം, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയ, സകലതും ഇല്ലാതായി തീർന്ന, കന്നുകാലികളും അതുപോലെ തന്നെ കൃഷിയും ഒക്കെ നാശഹേതുവായി തീർന്ന ഒരു ജനതയുടെ വിലാപഗീതം എന്ന് വേണമെങ്കിൽ ഈ വാക്യങ്ങൾ നമുക്ക് വിവരിക്കാം. രണ്ട്, അവിടെ കാണുന്നത് ആലയത്തിൻ്റെ ഒരനുഭവമാകുന്നു. ആലയത്തിലെ ഭോജനയാഗം അറ്റുപോയിരിക്കുന്നു. 9-ാം വാക്യം, അതിൻ്റെ 13-ാമത്തെ വാക്യം.
ആലയത്തിലെ ഭോജനയാഗം അറ്റുപോയിരിക്കുന്നു. ദേശത്ത് നഷ്ടം സംഭവിക്കുമ്പോൾ, ജനങ്ങളുടെ വരുമാന മാർഗങ്ങൾ ഇല്ലാതായിത്തീരുമ്പോൾ, അവരുടേതായുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലീകരിക്കപ്പെടാതെ, അവരുടെ പ്രതീക്ഷകളൊന്നും പൂവണിയാതെ എല്ലാം നശിച്ച് ഈ തകർച്ചയുടെ വക്കിൽ അവരെത്തിച്ചേരുമ്പോൾ ദൈവാലയം പട്ടിണിയായി. ദൈവാലയത്തിലെ യാഗങ്ങൾ, ഭോജനയാഗങ്ങൾ, പാനീയാഗങ്ങൾ അറ്റുപോയി, മുടങ്ങിപ്പോയി എന്ന് അവിടെ പ്രവാചകൻ എഴുതുന്നു. മൂന്ന്, അതിനോട് ചേർന്ന് മനസ്സിലാക്കുന്നത് അതേ വാക്യത്തിൽ തന്നെ കാണുന്നുണ്ട്, ശുശ്രൂഷകരുടെ അനുഭവം, പുരോഹിതന്മാരുടെ അവസ്ഥ. അവർ വിലപിക്കുകയാകുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ദൈവാലയത്തിലെ ഈ ഭോജനയാഗങ്ങളും പാനീയാഗങ്ങളും ദഹനയാഗങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ആലയത്തിന്റെ ആരാധനകൾക്കും യാഗങ്ങൾക്കും മുടക്കം സംഭവിച്ചിട്ടുള്ള വിലാപമാണ് ഈ പുരോഹിതരിൽ ഉയരുന്നത്. മറ്റൊന്ന്, അവരുടെ ആരാധനയിൽ കൂടി ലഭിച്ചുകൊണ്ടിരുന്ന അനുഗ്രഹത്തിന്റെയും നന്മകളുടെയും അവസരങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടതോർത്തും അവർക്ക് വിലപിക്കുവാനായിട്ട് സാധ്യമായി തീരും. നാല്, മറ്റൊന്നുകൂടിയുണ്ട്. മനുഷ്യന്റെ സന്തോഷം, അവൻ്റെ നന്മ, അവൻ്റെ ആനന്ദം നഷ്ടമായ ഒരു അനുഭവം. അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൻ്റെ 12-ാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്നു, മനുഷ്യർക്ക് ആനന്ദം അന്യപ്പെട്ടുപോയി, ആനന്ദം നഷ്ടമായി. ഇന്നും അതല്ലേ നമ്മുടെ ചുറ്റുപാടും കാണുന്നത്? അഞ്ച്, ഒന്നുകൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ അതിന് നമ്മുടെ നാട്ടിൽ പരിഹാരമുണ്ടായെങ്കിലും അന്ന് അവിടെ പ്രവാചകൻ എഴുതിയിരിക്കുന്നു, മദ്യപന്മാർ പുതുവീഞ്ഞ് നഷ്ടപ്പെട്ടതിനാൽ നിലവിളിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമുക്കിതൊന്ന് പരിഭാഷപ്പെടുത്തി നോക്കാം. എന്താകുന്നു ഈ മഹാമാരിയുടെ മുൻപിൽ ഈ നാലഞ്ച് കാര്യങ്ങൾക്ക് നമ്മളോട് പറയാനുള്ളത്? ഒന്ന്, ആദായം അല്ലെങ്കിൽ തൊഴിൽ നഷ്ടം. ഏതെല്ലാം മേഖലകളിലാകുന്നു ഇന്ന് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഏതെല്ലാം പ്രതീക്ഷകളോടുകൂടി പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി പരിശീലനമൊക്കെ നേടി ഓരോരോ സ്ഥാനങ്ങളിൽ വന്നിരിക്കുമ്പോൾ എല്ലാ പ്രൊഫഷണൽ മേഖലകളിലും പ്രൊഫഷണൽ അല്ലാത്ത മേഖലകളിലും ഇന്ന് തൊഴിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ട് മനുഷ്യർ വിലപിക്കുകയാവുന്നു. തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമുക്കറിയാമല്ലോ, അവരുടെ ജീവിതത്തിൻ്റെ സകല താളവും തെറ്റുകയാകുന്നു, തലമുറയുടെ താളം തെറ്റുകയാകുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ അവർക്കൊന്നും ചെയ്യുവാൻ കഴിയാതെ അനുഭവത്തിലേക്ക് പോവുകയാകും. രണ്ട്, അവിടെ കാണുന്നത് ആലയങ്ങൾ അടഞ്ഞു കിടക്കുന്നു. അടഞ്ഞു കിടക്കുന്ന ആലയങ്ങൾ, ആരാധന അറ്റുപോയിരിക്കുന്ന ആലയങ്ങൾ, പാനീയാഗവും ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും ഒക്കെ അറ്റുപോയിരിക്കുന്ന ആലയങ്ങൾ ഇന്നതിലെ കാണുന്നത്. 3 മാസത്തോളമായി ദൈവാലയങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ചില ആലയങ്ങളൊക്കെ ഭാഗികമായി തുറന്നെങ്കിലും പഴയ ഒരാരാധനയുടെ പ്രൗഢിയിലേക്ക് മടങ്ങിപ്പോവാൻ എനിക്കോ നിങ്ങൾക്കോ ഇന്നും കഴിഞ്ഞിട്ടില്ല. ദൈവാലയം തിങ്ങി നിറഞ്ഞും മുറ്റത്തും വരാന്തകളിലും സൈഡ് റൂമുകളിലുമൊക്കെ ആയിരുന്ന് ആരാധിച്ചിരുന്ന ഒരു ദൈവ ജനം ഇന്ന് ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ആരാധിക്കുന്നു. ഭവനങ്ങൾ ആരാധനാലയമാക്കി എന്നൊക്കെ നമ്മൾ ഇന്ന് അവകാശപ്പെടുകയാകുന്നു. എന്ത് സംഭവിച്ചിരിക്കുന്നു? ആരാധന ആലയങ്ങൾ നഷ്ടമായ, ആരാധന നഷ്ടമായ ഒരു ജനം. മൂന്നിവിടെ കാണുന്നത്, ആരാധന നഷ്ടമായപ്പോൾ ഒരുമിച്ചുള്ള ജനത്തിന്റെ സന്തോഷവും അതിന്റെ കൂട്ടായ്മയുടെ ബന്ധങ്ങളും നഷ്ടമായി.
അതിനോടനുബന്ധിച്ച് എന്തെല്ലാം നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. പുരോഹിതന്മാരുടെ ശുശ്രൂഷകളിൽ അവർക്കും വിശുദ്ധ കുർബാനയോട് ചേർന്ന് ജനങ്ങളോട് ചേർന്നൊരു കൂട്ടായ്മയുടെ നഷ്ടം അവർക്ക് സംഭവിക്കാവുന്നു. നാല്, അതിലേറ്റവും ഭീകരമായിരിക്കുന്നത് ആനന്ദം നഷ്ടമായ ഒരു തലമുറയുണ്ട്. ആനന്ദം നഷ്ടപ്പെട്ട ഒരു തലമുറ. ഇന്ന് ആരുടെ മുഖത്ത് നോക്കിയാലും ഒരു ദുഃഖത്തിന്റെ നിഴൽ മാത്രമേ ഉള്ളൂ, ഒരു നിരാശയുടെ നിഴൽ മാത്രമേ ഉള്ളൂ. ആരുടെ മുഖത്തും സന്തോഷമില്ല. ആരോട് സംസാരിച്ചാലും നിരാശ, ദുഃഖം, ആകുലചിന്ത, ഭയം, പിരിമുറുക്കങ്ങൾ, ഇവ കൊണ്ട് ജീവിതങ്ങൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കാവുന്നു. എന്താ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്? ഈ മഹാമാരിയുടെ കാലഘട്ടത്തിൽ പ്രിയ ജനമേ, ശാന്തമായിരുന്നു കൊണ്ട് ഈ പ്രവചനങ്ങൾ എടുത്തു വെച്ച് നാം ധ്യാനിക്കുമ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് 2000 2500 വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ 3000 സംവത്സരങ്ങൾക്ക് മുൻപ് എഴുതിയിരിക്കുന്ന പ്രവചനങ്ങൾ എത്രയോ അർത്ഥപൂർണമാകുന്നു. ഇവിടെ അതാണ് പ്രവാചകൻ തുടക്കത്തിൽ ചോദിക്കുന്നത്, നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ വലതും സംഭവിച്ചിട്ടുണ്ടോ? ഇത് തന്നെയാണ് ഇന്നും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത്. നമ്മുടെ കാലത്തോ നമ്മുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ വലതും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയെങ്കിൽ ഇത് നമ്മുടെ വല്ലാതെ അലട്ടുന്ന ചില അനുഭവമാണ്. ഉത്തരമുണ്ടോ? ഉണ്ട്. ഏത് പ്രതിസന്ധിക്കും ഉത്തരമുണ്ട്. ഉത്തരമില്ലാത്തൊരു പ്രതിസന്ധി വേദപുസ്തകത്തിലില്ല. ഉത്തരമില്ലാത്തൊരു പ്രതിസന്ധി ദൈവം തമ്പുരാൻ നമുക്ക് വരുത്തുകയില്ല. ഏത് പ്രതിസന്ധിയോടുകൂടി അതിന് പരിഹാരവും ദൈവം തമ്പുരാൻ നൽകുമെന്നുള്ളത് വേദപുസ്തകം നമുക്ക് നൽകുന്ന ശക്തമായ സന്ദേശമാകുന്നു. എന്താകുന്നു അവിടെ നൽകുന്നത്? രണ്ട് ഉത്തരങ്ങളാണോ ദൈവം തമ്പുരാൻ അവിടെ കൊടുക്കുന്നത്. ഒന്ന്, അവിടെ കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? അവിടുത്തെ ജനങ്ങളോട് പറയുന്നു, ഒരു അനുതാപത്തിന്റെ വെല്ലുവിളി ഇവിടെ ഉയരുകയാകുന്നു. ഒന്നാമത്തെ അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യം, അതിന്റെ 14-ാമത്തെ വാക്യം, രണ്ടാം അധ്യായത്തിന്റെ 12-ാം വാക്യം, അതിന്റെ 15 മുതൽ 17 വരെ വാക്യങ്ങൾ എല്ലായിടത്തും കാണുന്നത് ഒരു മാനസാന്തരത്തിലേക്ക്, ഒരു അനുതാപത്തിലേക്ക് തൻ്റെ ജനത്തെ വിളിക്കാവുന്നു. എല്ലാ തരത്തിലും തകർന്ന് അടിഞ്ഞു കിടക്കുന്ന ഒരു ജനസമൂഹത്തോട് ദൈവം തമ്പുരാൻ പറയുകയാകുന്നു, there is a call for repentance. അനുതാപത്തിനായുള്ളൊരു വിളി ദൈവം തമ്പുരാൻ നൽകുന്നു. ആ വിളിയുടെ മുൻപിൽ നിങ്ങൾ അനുസരിക്കാമെങ്കിൽ, ആ വിളി നിങ്ങൾ കേൾക്കാമെങ്കിൽ നമ്മൾക്ക് എന്താവുമെന്ന് അറിയാമോ? അതിന്റെ വ്യത്യസ്തതകൾ തിരിച്ചറിയാൻ സാധ്യമായി തീരും. ഈ മനംതിരിവിന് ദൈവം തമ്പുരാൻ ചില നിബന്ധനകൾ വെക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? അതിന് 12-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ മനംതിരിവ് ഒരു ഹോൾ ഹാർട്ടഡ് ആയിരിക്കണം, പൂർണ്ണ ഹൃദയത്തോടു കൂടിയുള്ള ഒരു മനംതിരിവായിരിക്കണം. അതല്ലാതെ താൽക്കാലികമായി എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി, എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു മനംതിരിവ് ആകരുത്. ഇന്ന് ഒരുപാട് പേരുടെ ആത്മീയതയ്ക്കെല്ലാം ആ ഒരു ചിത്രമാണ് കാണാൻ കഴിയുന്നത്. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഒരാത്മീയത, കാര്യ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരാത്മീയത. ഇവിടെ ദൈവം തമ്പുരാൻ പറയുന്നു, അതല്ല, നിന്റെ മാനസാന്തരത്തിനൊരു വ്യക്തത ഉണ്ടാകണം. എന്താണ് ആ മാനസാന്തരത്തിന്റെ വ്യക്തത ഉണ്ടാകുന്നറിയാമോ? വിത്ത് ഹോൾ ഹാർട്ട്, നിന്റെ പൂർണ്ണ ഹൃദയത്തിൽ ഉണ്ടാകണം. അവിടെ എന്തുണ്ടാകണമെന്നറിയാമോ? രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ ദൈവം തമ്പുരാൻ അവിടെ ആവശ്യപ്പെടുന്നു. നിന്റെ മാനസാന്തരത്തിന് എന്തുണ്ടാകണമെന്നറിയാമോ? ഉപവാസം ഉണ്ടാകണം, ദൈവത്തോടു കൂടിയുള്ളൊരു വാസമുണ്ടാകണം. നിന്റെ എല്ലാ ജോലിക്കും പോയിട്ട് നീ ദൈവത്തിനോട് ചേർന്ന് മാനസാന്തരമുണ്ടെന്ന് പറയുകയല്ല, ദൈവത്തോട് ചേർന്ന് വസിക്കാനുള്ള മനസ്സുണ്ടാകണം. പിന്നെയോ നിന്റെ ഉള്ളിൽ നിന്ന് കരച്ചിൽ ഉയരണം.
ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് ഉള്ള കരച്ചിൽ നിന്റെ ജീവിതത്തിൽ ഉയരണം. അടുത്തത് മരണവീട്ടിൽ നിന്ന് ഉയരുന്നതാണ് ആ വാക്ക്, വിലാപം ഉയരണം. ദൈവത്തിങ്കിലേക്കൊരു മടങ്ങി വരവനായിട്ട് നിന്റെ ഉള്ളിൽ ഉപവാസത്തിന്റെ ശക്തി ജ്വലിക്കണം. നിന്റെ ഉള്ളിൽ കരച്ചിലിൻ്റെതായുള്ള കണ്ണുനീർ ചാലുകൾ നിന്റെ കണ്ണിലുണ്ടാകണം, നിലവിളിക്കണം, നിന്റെ കണ്ണുനീർ വറ്റരുത്. അതുമാത്രമല്ല, വിലാപം ഉയരണം. മാറെടുത്ത് ചടിച്ച് വിലപിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ ഈ കാലഘട്ടത്തിൽ മാറണം. അതാണ് ദൈവം തമ്പുരാൻ പറയുന്ന ഇതിന്റെ പരിഹാരം. ആ പരിഹാരത്തിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടാകണമെന്നറിയാമോ? ബാഹ്യമായ ചടങ്ങുകളല്ല, ആന്തരികമായൊരു മാറ്റം ഉണ്ടാകണമെന്ന് അതിന്റെ 13-ാമത്തെ വാക്യത്തിൽ പറയുന്നു. നിങ്ങളുടെ വസ്ത്രങ്ങളല്ല, നിങ്ങളുടെ ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവീൻ. നിന്റെ ബാഹ്യമായ ചില ക്രമീകരണങ്ങൾ ദൈവം തമ്പുരാൻ അസംതൃപ്തനാണ്. നീ ഇത്രയും നാളും ചെയ്തത് അതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്ര നാളും നിന്റെ ദൈവാലയത്തിൽ പോയത് നിന്റെ ബാഹ്യമായ ചില ആട ആഭരണങ്ങളോടുകൂടിയും ചില ഒരുക്കങ്ങളോടുകൂടിയുമായിരുന്നോ? മറ്റുള്ളവർ നിന്നെ ശ്രദ്ധിക്കത്തക്കവണ്ണം വേഷം കെട്ടി നീ ദൈവാലയത്തിൽ പോയതാണോ? ദൈവം തമ്പുരാൻ പറയുന്നു, അതെനിക്ക് വെറുപ്പാണ്, അതെനിക്ക് വെറുപ്പാണ്. അതൊന്ന് മാറിയതിനു ശേഷം നിന്റെ വസ്ത്രങ്ങളല്ല നീ കീറേണ്ടത്, നിന്റെ വസ്ത്രങ്ങൾക്ക് പകരം നിന്റെ ഹൃദയത്തെ നീ കീറി ദൈവത്തിന്റെ മുൻപിൽ ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക്, ഒരു അനുതാപത്തിലേക്ക് വരികയാണെങ്കിൽ നിനക്കവിടെ ഒരു വ്യത്യസ്തത ഉണ്ടാകാം. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്, ആരാണ് ഈ മാനസാന്തരത്തിലേക്ക് വരേണ്ടത്? വളരെ വ്യക്തമായിട്ട് പറയുന്നത് 16-ാം വാക്യത്തിൽ, പൈതങ്ങൾ, മുലകുടിക്കുന്നവർ, മൂപ്പന്മാർ, സഭായോഗം, വിശ്വാസ സമൂഹം, മണവാളൻ, മണവാട്ടി, പുരോഹിതന്മാർ. എണ്ണി എണ്ണി ദൈവം തമ്പുരാൻ പറയുകയാകുന്നു. ഒരു കാറ്റഗറിയെയും ദൈവം തമ്പുരാൻ മാറ്റി നിർത്തിയിട്ടില്ല. അവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയാകുന്നു, പൈതങ്ങൾ, മുലകുടിക്കുന്ന ശിശുക്കൾ, മുലകുടിക്കുന്ന ശിശുക്കൾ മുതൽ സഭായോഗം വരെ വിളിച്ചു കൂട്ടുക, മൂപ്പന്മാർ ദൈവാലയത്തിൽ വരിക, വിശ്വാസ സമൂഹം ദൈവാലയത്തിൽ വരിക. ഏറ്റവും പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്നു, മണവാളനും മണവാട്ടിയും. അവർക്ക് അവരുടേതായുള്ള ഒരു അൺഡിസ്റ്റർബ്ഡ് സേഫ് സോണിൽ ആയിരിക്കേണ്ട നാളുകളാണ് മണവാളനും മണവാട്ടിയും എന്ന് പേര് വിളിക്കുമ്പോഴുള്ള കാലഘട്ടം. എന്നാൽ ദൈവം തമ്പുരാൻ പറയുന്നു, മണവാളനും മണവറയും മണവാട്ടി ഉള്ളറയും വിട്ട് പുറത്തു വരണം. ഈ മാനസാന്തരത്തിൽ വകഭേദമില്ല, ഈ മാനസാന്തരത്തിൽ വേർതിരിവില്ല, ഈ മാനസാന്തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗം ജനത്തെ മാറ്റി നിർത്തിയിട്ട് ദൈവം തമ്പുരാൻ അനുദപിക്കുവാൻ പറയുന്നില്ല. മുഴുവൻ സമൂഹത്തിന്റെയും ഒരു മാനസാന്തരം ദൈവം തമ്പുരാൻ അവിടെ പ്രതീക്ഷിക്കാവുന്നു. അതുകൊണ്ട് ഇവിടെ മനസ്സിലാക്കുന്നറിയാമോ, അവരുടെ ദൈവം എവിടെയെന്ന് മറ്റുള്ളവർ പറയാതിരിപ്പാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉണ്ടാകണം. ഇന്ന് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാകുന്നു, നമ്മുടെ ദൈവം എവിടെ? ജീവനുള്ള ദൈവം എവിടെ? ലോകമെങ്ങും ഇന്ന് ഭൂരിഭാഗവും ക്രൈസ്തവ വിശ്വാസ സമൂഹം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. ഈ ക്രൈസ്തവ സഭാ വിശ്വാസങ്ങളെല്ലാം ഉറക്കെ വിളിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്തേ ദിനംതോറും ഇതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു? രോഗികളുടെ എണ്ണം കൂടുന്നു, മരണസംഖ്യ കൂടുന്നു, വ്യാപനം വർദ്ധിക്കുന്നു. എന്തേ?
ഒരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മാനസാന്തരം, നമ്മുടെ അനുതാപം, ദൈവത്തിന് മുമ്പിൽ വീണ് കിടന്ന് നിലവിളിക്കുന്ന ഒരു അനുഭവം. എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, സകലതും ആശ്രയമെല്ലാം നഷ്ടപ്പെടുന്നവൻ വീണ് കിടന്ന് അലറി വിളിക്കുന്നത് പോലെ തന്നെ ദൈവം തമ്പുരാന്റെ മുമ്പിൽ അലറി വിളിക്കുവാൻ യോവേൽ പ്രവാചകൻ നമ്മളോട് ആവശ്യപ്പെടുകയാകുന്നു. അതിന്റെ റിസൾട്ട് എന്താകുന്നു? രണ്ട് മൂന്ന് കൊച്ചു കാര്യങ്ങൾ കൂടെ പറയട്ടെ. അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് അതിൻ്റെ 2-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിലും 22 മുതൽ 27 വാക്യങ്ങളോട് മനസ്സിലാക്കുന്നത്, ദൈവത്തോട് ചേർന്ന് അവൻ അവരെ നിലനിർത്തും. ഒരു തൃപ്തിയുള്ള ജനസമൂഹത്തെ ദൈവം തമ്പുരാനെ രൂപപ്പെടുത്തിയെടുക്കും. മുൻപേ പറഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ട ഒരു തലമുറ, എല്ലാം ഇല്ലാതായി തീർന്നൊരു തലമുറ, അവരുടെ വരുമാനം നഷ്ടമായി തീർന്ന ഒരു തലമുറ, ആലയം നഷ്ടമായി തീർന്ന ഒരു തലമുറ, പുരോഹിതന്മാർ വിലപിക്കുന്ന ഒരു തലമുറ, ആനന്ദം നഷ്ടമായ ഒരു തലമുറ. ഇവിടെ ദൈവം തമ്പുരാൻ പറയുന്നു, നിന്റെ അനുതാപത്തിങ്കൽ, നിന്റെ മാനസാന്തരത്തിങ്കൽ, തമ്പുരാന്റെ മുമ്പിലുള്ള നിന്റെ നിലവിളിയിൽ, നിന്റെ വിലാപത്തിൽ, നിന്റെ ഹൃദയപൂർണമായ ഒരു സമർപ്പണത്തിൽ, നിന്റെ വസ്ത്രങ്ങളുടെ ആടയാഭരണങ്ങളല്ല പിന്നെയോ നിന്റെ ഹൃദയത്തെ തന്നെ കീറി നീ ദൈവത്തിന്റെ മുൻപാകെ നിന്നെ തന്നെ വിനയപ്പെടുത്തുമ്പോൾ ദൈവം തമ്പുരാൻ ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത്, നിന്റെ ജീവിതത്തെ അവനോട് ചേർത്ത് നിർത്തി സംതൃപ്തിയുടെ നിഴലിൽ അവൻ നിന്നെ പരിപാലിക്കും. അതുകൊണ്ട് ഇവിടെ കാണുന്നത് the whole picture is going to be changed. ആ ചിത്രം മുഴുവനും മാറുകയാണ്. ഒന്നിൻ്റെ പുറകെ ഒന്നായി നിന്റെ മാനസാന്തരത്തിൽ ഈ ചിത്രങ്ങളെല്ലാം മാറി മറിയുകയാകുന്നു. അവിടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ ആത്മാവ് നിന്നെ നിയന്ത്രിക്കുവാൻ ഈ പുതിയ കാലഘട്ടത്തിൽ നിന്നോടൊരുമിച്ചുണ്ടാകും. പ്രവൃത്തികൾ 2:17 മുതൽ 21 വാക്യങ്ങളിൽ സഭയ്ക്ക് അത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. ഭയപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ലഭിച്ച ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു ശക്തീകരണം ഇവിടെ ഈ യെഹെസ്കേൽ യോവേലിൽ കൂടെ ദൈവം തമ്പുരാൻ നമ്മളോട് സംസാരിക്കാവുന്നു. ഇവിടെ എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു ശക്തി നമ്മളിൽ വരുമ്പോൾ മൂന്നാലഞ്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെ ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഒന്ന്, ഒരു പ്രവാചക ശക്തിയുള്ള തലമുറയെ അവിടെ ദൈവം തമ്പുരാൻ കാണുന്നു. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. ഇവിടെ കാണുന്നുണ്ട്, 22-ാം വാക്യത്തിൽ അതാ കാണുന്നത്, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. BCയുടെ കാലഘട്ടത്തിലുള്ള പ്രവാചകന്മാർ മാത്രമല്ല, അത് ലോകത്തിന്റെ ചരിത്രത്തിൽ നിന്ന് കൊഴിഞ്ഞുപോയ തലമുറയാണ് എന്ന് വിശ്വസിക്കുവാനും പാടില്ല. പിന്നെയോ ഇവിടെ പ്രവാചകന്മാർ ഉറപ്പു പറയുന്നു, ഈ കാലഘട്ടത്തിലും നീ ദൈവത്തിന്റെ മുൻപിലേക്ക് മാനസാന്തരപ്പെട്ട്, രൂപാന്തരപ്പെട്ട്, പുതുക്കപ്പെട്ട്, സമർപ്പിക്കപ്പെട്ട്, ഹൃദയങ്ങളെ കീറി അനുതാപത്തോടെ, കരച്ചിലോടും വിലാപത്തോടും ഉപവാസത്തോടും അടുത്ത് വന്നാൽ നിന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട നിന്റെ തലമുറ ഒരു പ്രവാചക തലമുറയായിട്ട് മാറും. ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് കേട്ട് മനസ്സിലാക്കി പ്രകർഷേണ വചിക്കുന്നവരായി അവർ മാറും എന്നുള്ളത് ഒരു ലോക ചരിത്രമാണ്. രണ്ട്, അവിടെ കാണുന്നത് വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. സ്വപ്നങ്ങൾ കാണുന്ന ഒരു തലമുറ. ഈ മഹാമാരിയുടെ കാലഘട്ടം നമ്മെ പഠിപ്പിക്കുന്ന സത്യം അതാണ്. സ്വപ്നങ്ങൾ സ്വജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളല്ല, പിന്നെയോ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ. ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ സൂക്ഷിച്ചാൽ ഇനിയും വിപത്തുകൾ വരികയില്ലേ എന്ന് ചിന്തിക്കുന്ന ആ സ്വപ്നങ്ങൾ, ലോകത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, തലമുറയെപ്പറ്റി, സഭയെപ്പറ്റി, ഇടവകയെപ്പറ്റി, രാജ്യത്തെ ചൊല്ലി, ഈ പ്രകൃതിയെ ചൊല്ലി എല്ലാമുള്ള നിന്റെ സ്വപ്നങ്ങൾ. അനുഭവ സമ്പത്തുള്ള വൃദ്ധജനങ്ങൾ സ്വപ്നങ്ങൾ കാണണം. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണം. കഴിയുമോ നമുക്ക്? ഇന്ന് പല ദൈവാലയങ്ങളിലും സീനിയേഴ്സാണ് കൂടുതലുള്ളത്. എന്ത് സ്വപ്നങ്ങളാണ് അവർക്ക് സഭയെക്കുറിച്ചുള്ളത്? അവരുടേതായുള്ള ചില സ്ഥാനങ്ങളും ചില കസേരകളും ഉറപ്പിക്കുന്നതിനപ്പുറമായി സഭയെക്കുറിച്ചുള്ള ദർശനം എന്താണ്? സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്? ഈ പ്രകൃതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്? ഈ രാഷ്ട്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്? മാർട്ടിൻ ലൂതർ കിങ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഏറ്റവും ശക്തമായ ഒരു വാചകമാണ് I have a dream, I have a dream. എനിക്കൊരു സ്വപ്നമുണ്ട്. പതിനായിരക്കണക്കിന് കറുത്തവർഗക്കാരെ വിളിച്ച് തൻ്റെ മുൻപിൽ നിർത്തിക്കൊണ്ട് കയറി നിന്ന് വേദപുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ട് മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധനായ ആ വലിയ നവീകരണ കർത്താവ് വിളിച്ചു പറയുകയാവുന്നു, I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട്. എന്താണ് ആ സ്വപ്നമെന്നറിയാമോ? ഇന്ന് ചതച്ച് അരയ്ക്കപ്പെടുന്ന കറുത്ത വർഗക്കാരൻ വെള്ളക്കാരോട് ഒരുമിച്ച് ജീവിക്കുന്നൊരു സ്വപ്നം. ഇന്നതിന് മാറ്റം അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നു. അത് ചില ഒറ്റപ്പെട്ട സംഭവങ്ങളായി മാത്രം നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും അന്ന് ഒരു മനുഷ്യന്റെ സ്വപ്നം അതായിരുന്നു, വെള്ളക്കാരോട് ഒരുമിച്ച് ജോലി ചെയ്യുന്ന കറുത്ത വർഗക്കാർ, വെള്ളക്കാരുടെ കുഞ്ഞുങ്ങളോട് ഒരുമിച്ച് പഠിക്കുന്ന കറുത്ത വർഗക്കാരായ കുഞ്ഞുങ്ങൾ, വെള്ളക്കാരും കറുത്ത വർഗക്കാരും ഒരുമിച്ചിരുന്ന് ആരാധിക്കുന്നവർ, ഒരുമിച്ച് ജോലി സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഒരുമിച്ച് കടകളിൽ പോകുന്നവർ, ഒരുമിച്ച് ഭക്ഷണശാലകളിൽ പോകുന്നവർ. I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട്. ഈ മുതിർന്ന തലമുറയോട് ഞാൻ ചോദിക്കട്ടെ, എന്ത് സ്വപ്നമാണ് നമ്മുടെ മനസ്സിൽ അവശേഷിച്ചിരിക്കുന്നത്? യോവേൽ പ്രവാചകൻ നമ്മോട് സംസാരിക്കുന്നതാണ്. രണ്ട്, വേറൊരാളിനെ പരിചയപ്പെടുത്തട്ടെ. അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാം സാർ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിനുണ്ടായിരുന്നു കത്തുന്ന ചിറകുള്ള സ്വപ്നങ്ങൾ. അറിയാം നിങ്ങൾക്കെല്ലാവർക്കും. അടുത്തത് യുവതലമുറ സ്വപ്നങ്ങൾ കാണണം. യുവതലമുറ സ്വപ്നങ്ങൾ കാണണം. എന്താണ് യുവതലമുറ സ്വപ്നങ്ങൾ കാണേണ്ടത്? എന്തിനാണ് അവർക്കൊരു ജീവിതം തന്നിരിക്കുന്നത്? അവരുടെ തൊഴിൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ കാലഘട്ടത്തിൽ ഒരു കൊറോണ പഠിപ്പിച്ചൊരു സത്യമുണ്ട്. മെഡിക്കൽ ഫീൽഡിലെ ചുമതലക്കാർക്ക് ഒരു പുതിയ പേര് കൊടുത്തു. എന്താണ് ആ പേര്? മാലാഖമാർ. മാലാഖമാർ. ഒരു കാലത്ത് നഴ്സിംഗോ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലെ പ്രവർത്തനങ്ങളോ ഒരു പ്രൊഫഷനായി കണ്ടിരുന്ന കാലഘട്ടത്തിലേക്ക് വരുമാനമുണ്ടാക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഒരുക്കി വിട്ടിരുന്ന, പരിശീലനം വിട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് അവരെ ലോകം വിളിക്കുന്നത് മാലാഖമാർ എന്നാണ്. സർവ്വവിധമായ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ ഈ മാലാഖമാരുടെ മുമ്പിൽ എൻ്റെ തലകളെ വണക്കുകയാകുന്നു. അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റം അതാണ്.
മരണത്തെ മുൻപിൽ കാണുമ്പോഴും പ്രത്യേക വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഈ രോഗികളെ പരിചരിച്ചുകൊണ്ട് അവർ പറയുന്നു, മരണം ഞങ്ങളുടെ മുൻപിൽ വന്നാലും ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും മറ്റൊരാളുടെ ജീവൻ നിലനിർത്താൻ കൊണ്ടൊരു യത്നം. എൻ്റെ പണം, എന്ത് ദർശനമാണ് ഉണ്ടാകേണ്ടത്? എൻ്റെ പണത്തെക്കുറിച്ചുള്ള ദർശനം, അതിനൊരു പുതിയ കാഴ്ചപ്പാടുണ്ടാകണം. ധൂർത്തടിക്കാനല്ല. ഓരോ വിവാഹത്തിന്റെ ചടങ്ങുകളിലും ഈ കോവിഡിന് മുൻപ് ലക്ഷങ്ങൾ വാരി ചിലവഴിച്ചിട്ട് മദ്യം വിളമ്പി മറ്റ് പല കാര്യങ്ങൾ വിളമ്പി വളരെ നമ്മുടേതായ ആർഭാടങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദർശനം ഉണ്ടാകണം. അതുമാത്രമല്ല, കുടുംബങ്ങളിൽ ദർശനം ഉണ്ടാകണം, പുതിയ ദർശനം ഉണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് പുതിയ ദർശനമുണ്ട്. ഞാൻ എന്തിനു പഠിക്കണം? എൻ്റെ വിദ്യാഭ്യാസ ദർശനം എന്താണ്? ഇതൊക്കെ ആകുന്നു ഇവിടെ നൽകുന്ന ഒരു വലിയ ദർശനം. അതുകൊണ്ട് പ്രവാചകന് ഒരു പുതിയ ദിശ ലഭിക്കാവുന്നു, സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ അർത്ഥം ലഭിക്കാവുന്നു, ദർശനങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം ലഭിക്കാവുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എവിടെയാണ്? ഞാൻ സൂചിപ്പിച്ച ഒറ്റ ഒരു കാര്യത്തിലാകുന്നു. ഹൃദയത്തെ കീറി വിലാപത്തോടും കരച്ചിലോടും ഉപവാസത്തോടും കൂടി തമ്പുരാന് മുമ്പിലേക്ക് ഈ കാലഘട്ടം അടുത്തു വരികയാണെങ്കിൽ, ഈ തലമുറ അടുത്തു വരികയാണെങ്കിൽ, നമുക്ക് തുടർന്ന് യാത്ര ചെയ്യേണ്ട വഴി അവൻ നമുക്ക് തന്ന് നമ്മളെ ശക്തീകരിക്കും. നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് മൂന്നാം വാക്യത്തിൽ? നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയണം, അവർ അവരുടെ തലമുറയോട് പറയണം, അവർ തലമുറകളോട് പറയണം. എണ്ണമില്ല. ഈ കോവിഡ് നമ്മുടെ കാലഘട്ടത്തിലെ അനുഭവമായിരിക്കാം, പക്ഷേ വരും തലമുറകൾ അറിയണം. മാസങ്ങളോളം അടച്ചിട്ട ദൈവാലയങ്ങൾ, മാസങ്ങളോളം തുറക്കാത്ത ആരാധനാ സ്ഥലങ്ങൾ, മാസങ്ങളോളം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ നിഷേധിക്കപ്പെട്ട ജീവിതാനുഭവങ്ങൾ, മാസ്ക് ധരിച്ചിറങ്ങി നടക്കേണ്ട ജീവിതങ്ങൾ, സാനിറ്റൈസർ ഉപയോഗിക്കേണ്ട കേരളത്തിലെയും ഇന്ത്യയിലെയും പശ്ചാത്തലങ്ങൾ, അകലങ്ങൾ പാലിച്ച് ജീവിക്കേണ്ട അവസ്ഥകൾ, ഇതെല്ലാം എല്ലാം എല്ലാം നീ നിന്റെ തലമുറയോട്, അവർ അവരുടെ തലമുറയോട് പ്രഖ്യാപിക്കേണ്ടത് ആവശ്യമാകുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ജനമേ, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ സംഭവിക്കാതെ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചിരിക്കുമ്പോൾ പ്രവാചകൻ നമുക്ക് നൽകുന്ന ഒറ്റ മറുപടി ഇത് മാത്രമേ ഉള്ളൂ: ദൈവത്തിങ്കിലേക്കൊരു മടങ്ങി വരവ്, ഒരു മാനസാന്തരം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വരും. നിങ്ങളുടെ പൈതങ്ങൾ പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, നിങ്ങളുടെ യുവജനങ്ങൾ ദർശനങ്ങൾ ദർശിക്കും. അന്ന് ആത്മാവിനെ പകർന്ന് ദാസന്മാരും ദാസിമാരും പ്രവചിച്ച് സ്വപ്നങ്ങളെ ഏറ്റുപറയുന്നൊരു കാലഘട്ടത്തിലേക്ക് വരും. ഇന്നതാണ് ആവശ്യം. വിലപിക്കുകയല്ല, ദുഃഖിക്കുകയല്ല, പിന്മാറുകയല്ല, ഇതിനെ കണ്ടുകൊണ്ട് ശപിക്കുകയല്ല, പ്രാകുകയല്ല, ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് കണ്ണുനീരൊഴുക്കുകയല്ല. തമ്പുരാൻ ഇത് തന്നത് നമുക്കൊരു മാനസാന്തരത്തിനാണ്, നമുക്കൊരു പുതുക്കത്തിനാണ്, ഹൃദയങ്ങളെ തന്നെ കീറി സന്നിധിയിലേക്ക് മടങ്ങി വരുവാനാണ്. അതിനെ ഈ വചന കേൾവിയിലൂടെ, തുടർന്നുള്ള ഈ യോബേൽ പ്രവചനത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ ധ്യാനത്തിലൂടെ ദൈവം തമ്പുരാൻ തൻ്റെ പരിശുദ്ധാത്മാവിലും നിങ്ങളെ അതിനെ സഹായിക്കട്ടെ. ആമേൻ.
ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൻ ഉല്ലാസമേ. എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ.
കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ.
കാട്ടിലെ മൃഗങ്ങൾ ആറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശ്വരനെ നോക്കിയിടുന്നു.
കാട്ടിലെ മൃഗങ്ങൾ ആറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശ്വരനെ നോക്കിയിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
മാതാപിതാക്കളും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. മാതാപിതാക്കളും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.